തലവേദന എടുത്തിട്ട് ഒന്നും ഉറങ്ങാൻ പറ്റില്ല. നേരെ ഉറങ്ങുമ്പോഴേക്ക് എന്തൊക്കെയെന്ന് മനസ്സിലായിട്ട് വരുള്ളൂ. അപ്പോൾ എന്താ നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ ഇന്ന് മഴ ഉണ്ട് കേട്ടോ. നമ്മളിന്ന് വീഡിയോ എടുക്കില്ല പറഞ്ഞിട്ട് ഇരുന്നതാണ്. 5:15 സമയം, എടുക്കാനേ തോന്നില്ല. അവിടെ പോയി ചിരിഞ്ഞിട്ടും ഇവിടെ പോയി ചിരിഞ്ഞിട്ടും ഒരു സുഖമില്ല, ഒരു ഒന്നിനൊന്നിനും ഒരു ഉഷാറില്ല. എന്താ
എന്തിനാ ഉഷാറില്ലാതിരിക്കണ്? അവനാ ചെയ്യുന്ന പണികൾ അവനാ ചെയ്യണം. ഉഷാറില്ലാതിരുന്നിട്ട് ഇപ്പം എന്താ കാര്യം?
എന്തൊക്കെയൊരു ഇത്
പിന്നെ എന്താണ്
കറിയൊന്നുമില്ല
ഒന്നിനും ഒന്ന്. അപ്പം ഞാൻ പറയട്ടെ, അങ്ങനെ ഓരോരുത്തർ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതൊന്നും കണ്ട് കാര്യമായിട്ട് എടുക്കാതിരുന്നാൽ മതി. ഭ്രാന്തുള്ള പട്ടികൾ ഇങ്ങനെ കുരയ്ക്കും, അവർ കടിക്കും, അവർ കുറേ ആൾക്കാരെ കിട്ടിയ മാന്തും. അതൊക്കെ എന്തിനാണെന്നറിയാം? അവരുടെ കാലം കഴിയാനായിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നമ്മളിപ്പോൾ ഈ ഭ്രാന്തുള്ള പട്ടീനെ എവിടെയെങ്കിലും കെട്ടിയിട്ട് വളർത്തുമോ? അങ്ങനെ ചിന്തിച്ചാൽ മതി. ആൾക്കാർ പലതും പറയും, അതിലൊന്നും നമ്മൾ ശ്രദ്ധ കൊടുക്കാൻ നമുക്ക് അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. നമ്മളതിലേക്ക് ശ്രദ്ധിക്കാതിരിക്കുക. നമ്മളാ ഭാഗം കേട്ടില്ല. എന്താ നിസ്സാരല്ല.
പറയാനല്ല, അവർക്ക് നിസാരാണ് വേഗം അങ്ങോട്ട്.
അങ്ങനെ ആരെന്തോ പറഞ്ഞോട്ടെ, ഒരാൾ പറഞ്ഞിട്ട് ഒന്നും വരില്ല കുട്ടി. അത് കണക്ക് തോന്നുകയാണേ. ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതേപോലെ വരുമോ? വരില്ല. അതിനെ ഉടയ തമ്പുരാൻ കണക്കാക്കണം. പിന്നെ ഈ പറയണവർ അത്ര നല്ലവരൊന്നും ആവില്ലേ. എന്ത് പറ്റണമെങ്കിലും എന്ത് പറഞ്ഞാൽ വലിക്കണമെങ്കിൽ അതിന് അവനവൻ്റെ അടുത്ത് സത്യസന്ധത വേണം. സത്യസന്ധത ഉള്ളവർ പറയൂലല്ലോ അങ്ങനത്തെ വാക്കുകൾ.
പിന്നെ കുറേ പേര് വിളിച്ചിരുന്നു കേട്ടോ, കുറേ ചേച്ചിമാർ വിളിച്ചിരുന്നു.
നീ അത് വിടണ്ട.
ഒരു ഇന്നലെ 10-100 100-ൻ്റെ മുകളിലൊക്കെ കോള് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ തലവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. കുറച്ച് നേരം ഒന്ന് എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ പിന്നെ
എന്താ മനുഷ്യന്മാർ നമ്മളെങ്ങനെ തളർത്താൻ പറ്റിച്ച ആ ഭാഗം നോക്കിക്കൊണ്ടേ നിൽക്കും. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് അറിയാം? അവർ തളർത്തണമെന്ന് കാണുമ്പോൾ നമ്മൾ അതിനേക്കാളും കൂടുതൽ ഉത്സാഹത്തോട് കൂടിയിട്ട് നമ്മൾ കാര്യങ്ങൾ നടത്തുക. അതാണ് അതിന്. ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്കത് ഏസില്ല, നമ്മളെ മേത്തും തട്ടണില്ലല്ലോ, പിന്നെ ധൈര്യമില്ല. പക്ഷേ എന്തെങ്കിലും കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നേരിട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് പറയുക മനുഷ്യന്മാർ. ഇതിപ്പോൾ അത് പറയാനുള്ള ധൈര്യമില്ല. പിന്നെ ഇപ്പം എന്താ, അതിലൊന്നും ഒരു കാര്യമില്ല. പണ്ട് ആൾക്കാർ പറയും വാതിലടച്ചിട്ട് ഒരു വർത്താനമുണ്ട് പണ്ട് കാരണന്മാർക്ക്. അതാണ് ഇവരൊക്കെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ പുറത്ത് കിട്ടണം, പുറത്ത് കിട്ടിയിട്ട് വേണം.
പുറത്ത് വരും എന്തായാലും. പിന്നെ ഒന്നും കൂടി ഉണ്ട്, അത് പറഞ്ഞില്ലേ വേണ്ടില്ലല്ലോ. നമ്മൾ എന്താ സൈബർ സെല്ലിൽ മാത്രമാണ് പരാതി കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികളുടെ പറയണ്ടേ. അപ്പോൾ എന്താ അങ്ങനെ നമുക്ക് ചെറിയ, നമ്മളൊക്കെ ചെറിയ മനസ്സ്, ചെറിയൊരു മനസ്സും ചെറിയ കാഴ്ചപ്പാടും ഒതുങ്ങി ജീവിക്കണതല്ലേ. അപ്പോൾ നമുക്കൊക്കെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ സത്യമായിട്ട് പറയാലോ, നമ്മൾ തളർന്നു പോകും. നമ്മളെത്ര തളരില്ല അല്ലെങ്കിൽ നമ്മളത് ചെയ്യില്ല എന്നൊക്കെ ചിന്തിച്ചാലും പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്ത അങ്ങനെ മനസ്സിലേക്ക് വരും. ഇപ്പോൾ ഒരു 4 മണിയൊക്കെ കഴിയുമ്പോൾ മക്കൾ വന്നിട്ടില്ലെങ്കിൽ എന്താ മക്കൾ വരാത്തത്, അങ്ങനെ ഒരു ചിന്ത വരും. ഇതൊന്ന് ആളെ കിട്ടണ വരെ മനസ്സിൻ്റെ ഉള്ളിലൊരു പേടിയല്ലേ. പിന്നെ കുറേ പേരിങ്ങനെ വിളിക്കും, മെസ്സേജ് ഇടും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് അവർ എത്രത്തോളം നമ്മളോട് ഒരു ഇഷ്ടം കാണിക്കുന്നുണ്ട് അല്ലേ.
അതന്നെ പറഞ്ഞത്, അതൊന്നും ശ്രദ്ധിക്കണ്ടെന്നേ. ആരെന്തോ പറഞ്ഞോട്ടെ, നമ്മളൊരു വാക്ക് അതിനെ ശ്രദ്ധിക്കാതിരിക്കുക. ഞാനത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടല്ലോ ശരിക്കൊരു നെഞ്ചിടിപ്പാനായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇത് ഈ ഭ്രാന്തുള്ള പട്ടികൾ ഇങ്ങനെ കുരയ്ക്കും, അതിലൊന്നും നമ്മളൊരു കാര്യമില്ല. ഇപ്പം നമ്മളാ നീനപ്പം നാളെ ഒരു ഭ്രാന്തൻ നായ ഓടി വന്നു, ആൾക്കാരതിനെ പിന്നാലെ കൂടിയിട്ട് കല്ലെറിഞ്ഞ് കൊന്നു. അല്ലാതെ ഇപ്പം അതിനെ ആരെങ്കിലും വളർത്തുന്നുണ്ടോ? അതേപോലെ തന്നെ ഇതും, ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറൊരാൾ ചെയ്യും, അത്രേ ഉള്ളൂ.
പക്ഷെ ഇനി ഒരാളെ അവർ ചെയ്യരുത്. അവർ എഴുതി.
അല്ല, ഈ പറയുന്നവർക്കൊക്കെ അവർ കൊടുക്കും. കൊടുക്കാതിരുന്നാൽ പിന്നെ ഒടേ തമ്പുരാൻ പറഞ്ഞ ഒരാളെന്തിനാ? നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ വിയർപ്പ് ഒഴുക്കിയിട്ടുണ്ടല്ലോ, നമ്മളെ വിയർപ്പിൻ്റെ കൂലിയാണ് നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മൾ തിന്നണം. അല്ലാതെ ഒരാളെയും തട്ടിപ്പറിച്ചിട്ടല്ല. നല്ലോണം വിയർത്തിട്ട് ആ വിയർപ്പിൻ്റെ കൂലിയും കൊണ്ടാണ് നമ്മൾ അരി സാമാനം വാങ്ങിക്കൊടുത്ത് തിന്നണത്. അല്ലാതെ ഒരാളെ മോനെ നമ്മൾ തട്ടിപ്പറിച്ചിട്ട് ഒരാളെ നിങ്ങൾക്കൊരു 10 റുപ്യ തരും എൻ്റെ കുട്ടികൾക്ക് അരി ആരുടെ നമ്മൾ പോണില്ല. പിന്നെന്താ അതിൽ പത്ര വർത്താനം പറയാനുള്ളത്? പിന്നെ കുഞ്ഞു മക്കളെയൊക്കെ പറയണവർ അവരൊന്നും പിന്നെ ഭൂമിയിലുണ്ടല്ലോ ഈ മക്കളും കുട്ടികളും കെട്ടിയവനും കുടുംബമായിട്ട് ജീവിക്കണവരാവില്ല. ഒരു പേറ്റുനോവ് അറിഞ്ഞൊരമ്മ മറ്റൊരു കുട്ടിക്ക് ഒരു മൂക്ക് വേർക്കണേന്ന് പറയില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം കേട്ടോ.
അത് ശരിയാ.
എൻ്റെ കുട്ടികൾ, എനിക്കിപ്പോൾ എൻ്റെ കുട്ടികൾ വലുതാണ്. പക്ഷേ ഒരു പേറ്റുനോവ് അറിഞ്ഞ ഏതൊരാണായാലും ഒരു പെണ്ണാണെങ്കിലും അവരതൊരു മറ്റൊരു കുടുംബത്തിലൊരു മക്കളെ പറ്റി പറയില്ല. അപ്പോൾ അവർ പറയണവർ അങ്ങനെയുള്ളവരായിരിക്കില്ല.
എന്തായാലും ആ 2-3 കമൻറ്റും കൊണ്ട്
അല്ല, പറഞ്ഞത് പറഞ്ഞു, ഇനി അവർക്ക് ഇങ്ങനെ പറഞ്ഞും കൊണ്ടേ ഇരുന്നോട്ടെ. അവർ പറയുന്നിടത്തോളം നമുക്ക് ഇവിടെ തമ്പുരാൻ നന്നാക്കി തരുള്ളൂ. അല്ലാണ്ട് ഇവർ ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും കേടുവരാൻ പോണില്ല. ആ ഭാഗത്തേക്ക് നമ്മൾ ചിന്തിക്കണ്ട. പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഇതിനൊക്കെയുള്ള ഇതെല്ലാം ഫുള്ളൊന്നും ഇങ്ങോട്ട് അറിയട്ടെ, അറിഞ്ഞ് കിട്ടണം. നമുക്ക് ആളെ എന്നാണ്ട് അറിഞ്ഞു കിട്ടണം.
അറിഞ്ഞു കിട്ടട്ടെ.
ഒരു കുടുംബം നന്നാക്കാൻ ആരും ഉണ്ടാവില്ല. അതെങ്ങനെയെങ്കിലും തകർക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടല്ലോ അതിന് എത്ര ആൾക്കാരാവും എന്നറിയോ?
അത് ശരിയാണ്.
ഏതെങ്കിലും ആരെങ്കിലും ഒരു കുടുംബം നന്നാക്കിയിട്ടുണ്ടോ? ഞാൻ ഇപ്പം അറിഞ്ഞോടാ, ഒരു കുടുംബം നന്നായിക്കൊണ്ടുപോകണമെങ്കിൽ നല്ല പാടാണ്, കലക്കാൻ എളുപ്പമാണ്.
കുട്ടിച്ചോറൊക്കെ അപ്പോൾ ഒന്നിനൊന്നും തോന്നണില്ല പറഞ്ഞില്ലേ, കുളിക്കാനോ ഒന്ന്.
ഞാൻ അതൊന്നും വിടുക, ആ പ്രശ്നേ വിടുക. അതൊക്കെ പ്രാന്തുള്ളവരിങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കും.
എനിക്ക് മനസ്സിലിങ്ങനെ ഈ കുറേ പേരിങ്ങനെ
നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജീവിക്കുന്നത് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ മക്കൾക്കൊന്നും പറ്റില്ല. ഒരാൾ പറഞ്ഞോന്ന് വിചാരിച്ചിട്ടൊന്നും ഈ പറയുന്ന പോലെ ഒന്നും ഒന്നും സംഭവിക്കാനും പോണില്ല.
അതിൽ എനിക്ക് അതിനെക്കാട്ടിലും കേട്ടോ ലൈക്ക് ചെയ്യാൻ, ഈ കമൻറ്റിലേക്ക് ലൈക്ക് ചെയ്യാൻ, ലൈക്ക് ചെയ്തൊക്കെ ആൾക്കാർ 3 ലൈക്ക് ചെയ്തിരിക്കും ഇങ്ങനെ ഇട്ടപ്പോഴേ.
ഒരു പേടിയില്ല.
അപ്പോൾ അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ, ഞാൻ എന്ത് തെറ്റാ ഇവരോടൊക്കെ ചെയ്തേക്കണിനി,
അത് തെറ്റ് പറഞ്ഞാൽ ജീവിക്കുക. ആരെ ലൈക്ക് ചെയ്തേക്കണ് നാട്ടുകാർ?
ആരാന്നൊന്നറിയില്ല. എന്തുകൊണ്ടാണ് എൻ്റെ മക്കളങ്ങനെ പറയാനുള്ളത്? മക്കളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മക്കൾ തെറ്റ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ആ കുട്ടികൾ അങ്ങനെയാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പറയുമല്ലോ അല്ലമ്മ, അറിയുമല്ലോ എൻ്റെ രണ്ട് മക്കളും അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടാണോ അല്ലെങ്കിൽ അത് നമുക്കറിയണമല്ലോ. അതൊരു അമ്മയാണ് എന്നുള്ളൊരു നിലയിൽ, അല്ലെങ്കിൽ അനിയേട്ടനെ അച്ഛനെ, ഞങ്ങൾക്കതറിയണം. ഞങ്ങളുടെ മക്കളിങ്ങനെ പറയുമ്പോൾ തെറ്റ് ചെയ്യാണ്ട് നമ്മൾ മക്കളാരും ശിക്ഷിക്കണം എന്ന് പറയില്ല, ഒരിക്കലും പറയില്ല അല്ലമ്മ. ഒരു വികൃതി അടിക്കുമ്പോഴല്ലേ നമ്മൾ പറയുക മക്കളോ തല്ലണം, വികൃതി അടിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും എന്ന് നമ്മൾ പറയുക. എന്താ മക്കൾ വികൃതി അടിച്ചിട്ടല്ലേ. അപ്പം അത് എന്താണ് എൻ്റെ മക്കൾ ചെയ്ത തെറ്റ് എന്ന് എനിക്ക് എന്തായാലും അറിയണം കേട്ടോ. അതിന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയും എത്ര അറ്റം വരെ പോകാൻ പറ്റുമോ, ഇനി ഇത് മാത്രമല്ല വേറെയും നമ്മൾ ചെയ്യുന്നുണ്ട്, അത്ര അറ്റം വരെ നമ്മളത് പോയി നമ്മളത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. കാരണം എന്താ എൻ്റെ അമ്മ എപ്പോഴും പറയാണ് സത്യത്തിന് 16 എന്ന് പറയും. ശരിയാണ്, സത്യസന്ധതയോടെ നമ്മൾ നടക്കുമ്പോൾ ആദ്യമൊക്കെ കുറേയൊക്കെ നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും പിന്നെ ഒരു സമയത്ത് എന്തായാലും ആ സത്യം തന്നെയല്ലേ മറന്നീക്കി വരുള്ളൂ. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒരു സങ്കടത്തിലാക്കി എന്നുള്ളത് മക്കളടക്കം പറയാൻ തുടങ്ങി, ഞങ്ങൾക്കും കാണണമ്മ അവരെ എന്നുള്ളത്.
ഞാനുണ്ടല്ലോ, എനിക്ക് ഇവരാരെന്ത് മല വന്നാലും എൻ്റെ മക്കൾക്കൊന്നും പറ്റില്ല എന്നല്ല, എനിക്കത് 100-ൽ 100 വിശ്വാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളാരെയും തട്ടിപ്പറിക്കാൻ പോകില്ല, ഒരാളെ കക്കാൻ പോകില്ല, ഒരാളെ പിടിച്ചു പറിക്കാൻ പോകില്ല. പിന്നെ നമ്മളാരും കൊട്ടേഷൻ പിന്നെ ഒരാളെ കൊല്ലാനോ പിടിക്കാനോ ഒന്നിനും പോയിട്ടില്ല. നമ്മൾ നല്ലോണം അധ്വാനിക്കണു, അതിൻ്റെ വിയർപ്പും കൊണ്ടുള്ള കൂലി കിട്ടണു, അത് നമ്മുടെ മക്കൾക്ക് വെച്ച് കൊടുക്കണം. അതും കൊണ്ട് അവർക്ക് ആർക്കും ഒന്നും പറ്റില്ല. ഈ പറയുന്നവർക്ക് ഞാൻ പറയുകയാണെങ്കിൽ അവർക്ക് തന്തയും തറവാടൊന്നും ഉണ്ടായില്ല, അങ്ങനെ തന്നെ പറയാം.
എന്താ
അല്ലെങ്കിൽ അവരെ അച്ഛനും അമ്മയും മക്കളും കുടുംബമായിട്ട് ജീവിക്കണ ഒരാളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു വാക്ക് മറ്റൊരു കുടുംബത്തിനെ പറ്റി പറയില്ല. അതല്ലാത്തവരുണ്ടാവും, അവരായിരിക്കും അത് പറയുന്നുണ്ടാവുക.
പിന്നെ മിച്ചറോ അമ്മമ്മ വരുമ്പോൾ കൊണ്ടുവരുന്നതോ മിച്ചറ്.
ഒരു ബേജാറും ബേജാറും നമുക്കൊന്നും അങ്ങനത്തെ ഒരു പേടിയില്ല.
ഇവിടെ ഏട്ടൻ്റെ അമ്മയ്ക്ക് ഇന്നലെ മുതൽ വയ്യാതെ കേട്ടോ. തീരെ അമ്മയ്ക്ക് ഇന്നലെ കടത്ത് തന്നെയായിരുന്നു അമ്മ, കരച്ചിലും കടത്തവും തന്നെയായിരുന്നു. എന്താ ഈ ഒരു കമൻറ്റ് കാരണമല്ലേ, അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് കാരണം ഞങ്ങൾ എത്രത്തോളം തകർന്നു പോയി എന്നറിയോ. അമ്മയാണ് വെച്ചാലും ഇവിടുത്തെ അമ്മയാണ് വെച്ചാലും ഏട്ടനാണ് വെച്ചാലും ഒക്കെ അവർക്ക് മക്കളെ പറഞ്ഞോന്നാണ് ഏട്ടന്മാർ ചോദിച്ചത്. മക്കളെയും കൂടിയും പറഞ്ഞോ, അവളെന്ത് പറഞ്ഞാലും മക്കളെ പറഞ്ഞോ, അത് അവർക്കും കൂടി അംഗീകരിക്കാൻ പറ്റില്ല, കേൾക്കണവർക്ക് കേൾക്കണം. ഇതും കൊണ്ട് എല്ലാവരും മക്കൾ മുതൽ എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമായിട്ടോ. കാരണം ഞങ്ങൾ എന്താണ് ഇതിനൊക്കെ പറയേണ്ടതെന്ന് എനിക്കേ അറിയില്ല. എന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാലോ നമ്മളെത്ര ഉഷാറായിട്ടാണ്, എന്തൊക്കെ ഒരു വിഷമം ഉണ്ടെങ്കിലും ഞാൻ ചിരിച്ച് കളിച്ച് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളൂ. അത്രയും വിഷമങ്ങൾ തട്ടിയ സന്ദർഭത്തിൽ മാത്രമാണ് നമ്മളൊന്ന് കരഞ്ഞു പോയിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ സങ്കടങ്ങൾ ഒരാളെ കാണിക്കുന്നത് എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ, ഞാൻ സങ്കടങ്ങളെക്കാളും കൂടുതൽ ഞാൻ അനിയേട്ടനോട് മാത്രമാണ് ദേഷ്യമായിട്ടും ഒക്കെ കാണിക്കുള്ളൂ. ഞാൻ പുറമെ ഒരാളോട് ഞാൻ കരഞ്ഞിട്ട് എല്ലാവരും പറയും ചിരിച്ച മുഖത്തോടെ മാത്രമേ പ്രസീനെ കണ്ടിട്ടുള്ളൂ എന്ന്. ഇപ്പം അടുത്തുള്ളവരെന്നെ പറയും സൗണ്ടില്ല, അല്ലെങ്കിൽ പ്രസി അവിടെ ഉണ്ടോ. നമുക്ക് എന്തോ നമ്മൾ മറക്കണമെന്ന് ചിന്തിച്ചാലും മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു വാക്കുകൾ ഇങ്ങനെ വന്ന് വന്ന് പോയി കൊണ്ടേയിരിക്കുക. നമ്മളത് എത്ര കൊണ്ട് കണ്ണടയ്ക്കാതെ, ചിലർ പറയില്ലേ കണ്ണടച്ച് കടന്നു കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറക്കാൻ പറ്റുമെന്നൊക്കെ പറയില്ലേ. കണ്ണടച്ച് കിടന്നാലും ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നു പോവുക. അപ്പോൾ ഓരോ കാരണം എന്താ വെച്ചാൽ നമ്മൾ ന്യൂസിലാണ് വെച്ചാലും ഓരോ കാര്യങ്ങൾ നമ്മളത് കാണുന്നതാണല്ലോ, ഇങ്ങനെയൊക്കെ സംഭവിക്കണ ഓരോ കാര്യങ്ങൾ കാണില്ല. അപ്പം മനസ്സിക്കുള്ളിൽ ഒരു പേടി വരിക.
പിന്നെ ഈ വിട്ടെൻ്റെ കുട്ടിയെ എന്തിനാ പേടിക്കണേ? എന്താ അണക്ക്? എന്താ വെള്ളരിക്ക പട്ടണോ?
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ഒരു പറയാനുമില്ല, ആർക്കും ഒന്നും പറയാനില്ല. നീ ഒന്നും മിണ്ടാതിരുന്നാ.
പക്ഷേ ഒരു എന്തായാലും അവൾ പെണ്ണാണോ ആണാണോ എന്നറിയില്ല.
നമുക്ക് ആളെ കണ്ടുപിടിക്കണം, ബാക്കിയൊന്നും വേണ്ട. അറിഞ്ഞിരിക്കണം,
എന്തായാലും കമൻറ്റ് അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് പേടിച്ചിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി പിടിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണോ.
പിടിക്കപ്പെടണം, അവർ പിടിക്കണം. അത്
പക്ഷേ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ലക്ഷങ്ങൾ കണ്ടിട്ടുണ്ട് ആ കമൻറ്റുകൾ, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ അപ്പോൾ നമുക്ക് ഓരോരുത്തർ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയായിരുന്നില്ല, ഓരോ ആൾക്കാരുടെ നമ്പറുകൾ അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഇന്നവരെ വിളിച്ച് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നോടത്ത് പരാതി കൊടുക്കുമെന്നും പറഞ്ഞിട്ട് ഓരോ നമ്മൾ ഏതൊക്കെ മുക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഇവിടെ നിന്ന് മാത്രമല്ല കേരളം വിട്ടിട്ട് വിദേശത്തും കൂടി ആൾക്കാരെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ പരാതി കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കിട്ടുന്നത്. കാരണം നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മളൊന്നുമല്ല, നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയും സാധാരണ ഒരു വീട്ടിലെ എന്താ എങ്ങനെ പറയുക, അങ്ങനെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു സാധാ ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ എനിക്ക് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ നമ്മൾ പുറത്തിറങ്ങി ഭയങ്കര ലോകപരിചയമോ കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് ചെറിയ കാര്യങ്ങളാണോ വെച്ചാൽ അത് മതി സന്തോഷിക്കാൻ, ചെറിയ കാര്യങ്ങൾ മതി എന്നെ തളർത്താനും. നമുക്ക് എങ്ങനെ പറയുക, ഒരു ചെറിയ 50 പൈസയുടെ മുട്ടായി കിട്ടുമ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം വേറെ. അത് അനുഭവിച്ച ആൾക്കാർക്കേ അറിയുള്ളൂ. ചില ആൾക്കാർക്ക് എത്ര ഉണ്ടെങ്കിലും പോരാ പോരാ പറയില്ലേ. നമുക്കിതും കൊണ്ടൊക്കെ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നമ്മൾ പഠിച്ചതാണ്, നമുക്കത് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ആരും ഇങ്ങനെ മാനസികമായി തളർത്തണ രീതിയിലൊന്നും ആരും കമൻറ്റ് ഇടാതിരിക്കുക. പിന്നെ ഞാൻ ഒരു കാര്യം കൂടിയും പറയാം, ഈ ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് ഇടുന്നത്. നിങ്ങൾക്ക് പറ്റിയ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുക. ചിലപ്പോൾ അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും നേരെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക. വലിയ കുറേ നമ്മളെല്ലാവരും പറയില്ലേ, വലിയ കുറേ ആൾക്കാരുണ്ട്, അത് ഇതൊക്കെ ചെയ്യുമ്പോൾ ആ അത് നന്നായിട്ടുണ്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേക്കാം, സാധാരണ അവർ എന്തൊക്കെ പ്രതീക്ഷകൾ കൂടിയിട്ടായിരിക്കും അതിൻ്റെ ഇടയിൽ തിരിച്ചടി പോലെ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കമൻറ്റുകളൊക്കെ ഇടുമ്പോൾ നമ്മൾ തകർന്നു പോവില്ലേ, അല്ലേ?
തകരം നമ്മൾ നിന്ന് കൊടുത്തിട്ട് വേണ്ടേ?
ആരായാലും തകർന്നു പോവില്ലേ. ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് യൂട്യൂബ് ചാനലും വേണ്ട ഒന്നും വേണ്ട, നിർത്തുകയാണ്, എനിക്ക് വീഡിയോ ഇടാൻ വയ്യാന്ന് ഞാൻ പറഞ്ഞിട്ട് ഇന്നലെ പറഞ്ഞിരുന്നു. എനിക്ക് വീഡിയോ ഇടാൻ വയ്യ, എനിക്ക് പേടിയാണ്, എനിക്ക് നമുക്ക് പൈസയൊന്നും വേണ്ട ഏട്ടാ, എനിക്ക് എൻ്റെ മക്കളും നിങ്ങളും മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ കരഞ്ഞിരുന്നു. അപ്പോൾ നമുക്കങ്ങനെയൊക്കെ മനസ്സിലേക്ക് ചിന്ത വരും ആർക്കായാലും. നമുക്ക്
പിന്നെ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പം ഈ പറയണത്. അത് മനസ്സിലാവണില്ല അല്ലേ? ഇത് നിർത്താനോ ചില ആൾക്കാർക്കുണ്ടല്ലോ, നിങ്ങൾ ഇത് ഇടുന്നതിന് അസൂയ ഉണ്ടാവും, അവരാണത് ഈ തളർത്താൻ വേണ്ടി നിൽക്കണത്. അപ്പം നമ്മൾ തളരല്ലേ ചെയ്യുക.
ഇപ്പം ഞാൻ ഒരു പണിക്ക് പോയി, ആ പണി അവൾക്ക് ചെയ്യാൻ വയ്യ, അവളങ്ങനെയാണ്, അവളെയും കൊണ്ട് അത് സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പുച്ഛിക്കും പരിഹസിക്കും ചെയ്യുമ്പോൾ നമ്മളെന്ത് ചെയ്യുമെന്നറിയോ? 50 കിലോനാണെങ്കിൽ ഞാൻ ഏറ്റാ പറയും, ഞാൻ ഏറ്റിക്കോളാം, ഞാൻ കൊണ്ടുപോയി ഇട്ടോളാം പറയും. അതെന്തുകൊണ്ട്? അവരെ മുമ്പിൽ നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് ആരുടെ മുമ്പിലും അങ്ങനെ ജയിക്കണം എന്നൊന്നുമില്ല.
അതാണ് അങ്ങനെ ജയിക്കണം, ജയിക്കണം റസി. അങ്ങനെ തോറ്റ് പിന്നാക്കം മാറാനേ പറ്റില്ല. ജീവിതം ഒരു ഉണ്ടല്ലോ, ജീവിതം ഒരു ഞാനുമ്മ കളിയാ, നമുക്കറിയാഞ്ഞിട്ടാ.
എനിക്കങ്ങനെ ഒരാളുടെ മുമ്പിൽ വലിയ ആളാവണമെന്നോ വലിയ ചെറുതാവണമെന്നോ.
വലുതായിട്ടൊന്നുമല്ല, നമ്മുടെ വയറ് നമുക്ക് എത്ര നേരം നമ്മൾ വിശന്നിട്ട് ഇരിക്കും? ഒരു നേരോ രണ്ട് നേരോ, മൂന്നാമത്തെ നേരം നമ്മൾ എന്ത് കാട്ടും? നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ചെയ്യണ ജോലി നമ്മൾ ചെയ്തും കൊണ്ടേ ഇരിക്കണം. അതിലൊരാൾ പറയും അവളില്ലെങ്കിൽ അങ്ങനത്തോളം അങ്ങനത്തെ ആയിക്കോട്ടെ, ഈ പറയുന്നവർക്കുണ്ടല്ലോ ഈ പറയുന്ന സാധനങ്ങളൊക്കെ അവരങ്ങനെ ചെയ്തോട്ടെ, അങ്ങനെ ചിന്തിക്കുക നീ.
അപ്പോൾ
അല്ലാതെ ഇതിലൊന്നും നമ്മൾ വേറെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ പറയുന്നിടത്തോളം നമ്മളെ എങ്ങനെയൊക്കെ പറ്റുമോ പറയാൻ പറ്റുമോ എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് അവർ നിന്നോട്ടെ.
എനിക്ക് അങ്ങനെയുള്ള എന്താ ഇതൊന്നുമില്ല കേട്ടോ. എനിക്കൊരു മത്സര ബുദ്ധിയോ കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ തോന്നൂല. എനിക്ക് എന്നെ ആരെങ്കിലും ദ്രോഹിച്ചാലും ചിരിച്ച് കളിച്ച് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മറക്കണ ഒരു വ്യക്തിയാണ്. എനിക്കത് മനസ്സിൽ വെക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇന്നേ വരെ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല, എനിക്ക് നിൽക്കൂല കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് വയ്യ, തലയൊക്കെ ഭയങ്കര തലവേദന, തല മൈഗ്രെയിൻ്റെയും കൂടി ഉള്ളതല്ലേ. അപ്പോൾ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട് ഓരോ വയ്യ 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 തോന്നാൻ തുടങ്ങി. മനസ്സിനിങ്ങനെ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് അങ്ങനെയല്ലോ, നമ്മുടെ ശരീരത്തിനോട് നമ്മൾ പറയുമല്ലോ എനിക്ക് വയ്യ, എനിക്കൊന്ന് കിടക്കണം ഇരിക്കണം തോന്നില്ലേ, അതുപോലെ നമുക്ക് തോന്നാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ശരിയാവും, ശരിയാവട്ടെ, ഗുരുവായൂരപ്പൻ കാക്കട്ടെ എല്ലാവരെയും. അപ്പോൾ പറയുക, ഒന്നും കൂടിയും പറയുകയാണ്, ആരെയും നിങ്ങൾ ആരെയും വിഷമിപ്പിക്കാതിരിക്കുകയല്ലമ്മ.
ആ അതന്നെ ഉള്ളൂ. അല്ലാതെ ഇനി എന്തെങ്കിലും വല്ല വൈരാഗ്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് പറയുക. അല്ലാതെ ഇങ്ങനെയല്ല അതിനുള്ള പണി. എന്തുണ്ടെങ്കിലും ആൾക്കാരുണ്ടല്ലോ, നേരിട്ട് വന്ന് പറഞ്ഞോട്ടെ.
നാളല്ലേ, നാളെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ ഉഷാറാവും, തലവേദനയൊക്കെ കുറഞ്ഞ് ഉഷാറൊക്കെ ആയിട്ട് നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നമുക്ക് നാളെ കാണാം.